പിന്നെ എങ്ങനെ 20ആയി?
അതാണ് നമ്മൾ ആകെ ചോദിക്കുന്ന ചോദ്യം.
ആ 13, 14, 14, 15, 16, 17, 18 കഴിഞ്ഞോ?
അതാ അതാ അതാണ് എണ്ണീറ്റില്ല. അതൊക്കെ ആൾക്കാർ ഫേക്ക് അക്കൗണ്ട് ഉണ്ട്. കുറെ Kombankadkoya, Kunchapppu, അങ്ങനെ കുറെ അക്കൗണ്ടുകളുണ്ട്. അതൊന്നും ഞങ്ങളെ അക്കൗണ്ട് അല്ല. അത് ഞങ്ങളിപ്പോ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുറെ ആൾക്കാർ കമന്റ് വിട്ടിട്ട് ഞങ്ങൾക്ക് കുറെ കോളുകൾ വരുന്നുണ്ട്. സ്റ്റേഷനായാലും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറെ കോളുകൾ വരുന്നുണ്ട്.
അപ്പൊ നമ്മളെ വീഡിയോസ് എല്ലാരും കാണില്ലേ? അതിലേ പുളിഞ്ചോട് ഉസ്മാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അപ്പൊ അയാളെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കൊളത്തൂരിൽ നിന്നാണ് ഏതായാലും. വാ, കേറി വാ. നല്ലൊരു കയ്യടി എല്ലാരും കൊടുത്താണ്. വാ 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 വാ, കേറി വാ. അതേപോലെ വാ വാ, കേറി വാ. കുറച്ച് വഴി വിട്ടു.
നിങ്ങൾ കാണാത്ത കുറെ നമ്മൾ കണ്ടെത്തേണ്ടി വരും.
അതിനിപ്പത്താ ചത്തിരിക്കും കുത്തിരിക്കും ആര് നമുക്കവിടെ പോയാന്ന്
ആരാണ് ഇത് കൊടുക്കണ്ട, സമ്മാനം കൊടുക്കണ്ട. ഇവിടെ കുറെ സമ്മാനങ്ങൾ കൊടുത്ത.
യെസ്, ഇതാ നമ്മുടെ രണ്ട് താരങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നിറഞ്ഞ കയ്യടികളോടെ നമുക്ക് അവരെ സ്വീകരിക്കാം. കുറഞ്ഞ കാലം കൊണ്ട് നമ്മുടെ ജനഹൃദയങ്ങളെ രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് യുവ താരങ്ങൾ കരീം ലാല, Naseer shikku എന്ന് നമ്മുടെ സ്വന്തം കുഞ്ഞാപ്പു ആൻഡ് Kombankadkoya. ഈ നല്ല കയ്യടി കൊടുത്തേ. പോരല്ലോ മക്കളെ, കൊളത്തൂരിന്റെ ആരവം പോരല്ലോ. നല്ല കയ്യടി പോയിട്ടെ. നിങ്ങൾ ആര് കാണാൻ വേണ്ടി വന്നതാ? ഇവര് രണ്ടുപേരാണെങ്കിലും നല്ല കയ്യടി കൊടുത്തോണ്ട് നിങ്ങൾ സ്വീകരിക്കട്ടെ. പോരട്ടോ, കൊളത്തൂരിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ കൊളത്തൂരിന്റെ ആർജവം ഇവിടെ പൊങ്ങി കേൾക്കട്ടെ.
ആളവിടെ സ്റ്റേജുമ്മ കയറാൻ പറ, സ്റ്റേജുമ്മ കയറാൻ പറ. അത് ശരി, അവിടുത്തെ ഒളിപ്പോരടുത്ത സ്റ്റേജുമ്മ കയറാൻ പറ. ആങ്കർ അവിടെ ഒളിച്ചു തരുന്ന ആങ്കറായിട്ട്.
നേരല്ലേ നിങ്ങള് അല്ലേ? സ്കൂളൊക്കെ വിട്ടല്ലേ? അപ്പോ കൊമ്പങ്കാട് തറവാട്ടിൽ നിന്ന് ആദ്യം മൂത്ത ആളല്ലേ സംസാരിക്കും അല്ലേ? എന്നാ പറ്റിയ രണ്ടു വാക്ക് പറഞ്ഞാണ്.
ഹലോ ഹലോ, Kombankadkoya, അസ്സലാമു അലൈക്കും. ആ നമസ്കാരം. എന്തായാലും എം ക്യൂബിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ കൊളത്തൂരുള്ള മുത്തുമണികളെ എല്ലാവരും കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. അപ്പോ എന്താണ് ശിക്കു പറഞ്ഞ പോലെ പൊളിച്ചടക്കല്ലേ? വേറെന്താ?
വേറെന്താ, നേരത്തെ അടിച്ച കയ്യടിയൊക്കെ ഇനിയും വരണം.
ഒരു നല്ലൊരു കൈയടി കൊടുത്താണ്.
ആ
ഇവല് ദമ്മല്ലേ?
ഒക്കെ ഉഷാറാണ് തോന്നുന്നത്.
ഓരോ ദമ്മാക്കിക്ക.
ഒന്നുകൂടി നല്ല അടിപൊളിയായിട്ടൊരു കൈയ്യടി വിടട്ടെ.
അതിനൊരു കാര്യം ചെയ്യാം, തുടക്കം തന്നെ ഒരു പാട്ടായാലോ? കൂടെ പാടുവോ? ഉറപ്പാ? Kombankadkoya അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ, പാടണേ കുഞ്ഞാപ്പോ. ആ മതി, നിങ്ങൾക്ക് നിങ്ങളെന്നെ കൈയടിച്ചോളി. അപ്പോ വേദിയിൽ നിൽക്കുന്ന, വേദി അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്തിൽ നിൽക്കുന്ന മധ്യക്ഷം,
അറ്റൻഷനോ? ഇവിടെ ആരും ഞാനും തന്നെ ഉള്ളൂ.
എന്നാലും പറയണം അങ്ങനെ എല്ലാരും വന്നിക്കണു
ആകെ രണ്ടാളുണ്ട്. എന്നിട്ട് അറ്റത്ത് നിൽക്കണവരും.
അങ്ങനെയൊക്കെ പറയണ്ടേ?
ഓക്കെ,
ഇച്ചങ്ങനെ അറിയുള്ളൂ. അതല്ലേ വേണ്ടിയേ? ഇന്നത്തെ വർഷം പാട്ടിഷ്ടായോ? ഇന്നെന്താ നിങ്ങൾക്ക് വേണ്ടേ? അടില്ല. ഞാനൊരു കാര്യം പറയാം, അന്ന് അടി ലീവാണ്. ഇച്ച് രാവിലെ തന്നെ നല്ലോണം പൊട്ടിക്കണോ. ഇനിയിപ്പല്ല വൈകുന്നേരത്ത് അസർസ്കാരം കഴിഞ്ഞല്ല എന്ന് പറഞ്ഞു ഇപ്പച്ചി. അടി വേണമെന്നോ? അത് അവനവന്റെ ഉപ്പമാരുടെ അടുത്തുനിന്ന് വാങ്ങിയാണി. അല്ലല്ലേ?
അടിയില്ല, അടി വീഡിയോയിൽ മാത്രം.
അതെ,
എന്നാ അങ്ങോട്ട് കയറിയോ? ഓന് വേണമല്ലോ വെള്ളക്കുപ്പായിട്ട് മതി. ഇങ്ങോട്ട് വന്നാ.
അന്യവന് വേണ്ടാന്ന്
ആ, നമുക്കേ ഈ കൊളത്തൂരിന് നമുക്ക് ഒന്നും കൂടെ ഒരു നമ്മളെ ഈ നിലയിൽ എത്തിച്ചതും കൂടെ ഈ നാടിന് നല്ലൊരു പങ്കുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് എടുക്കണ നമ്മളെ സ്റ്റുഡിയോ, നമ്മളെ എഡിറ്റ് ചെയ്യുന്ന സ്ഥലമൊക്കെ ഈ കൊളത്തൂർ തന്നെയാണ്. അപ്പോ കൊളത്തൂര് കഴിഞ്ഞ ആ എബിൻ തോമസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ഇവരിങ്ങനെ വിചാരിക്കും അതാരാണ് ആളെ കണ്ടുക്കണോ?
ആളറിയോ? എബി ഒന്ന് കയറിയെന്നാ, ജസ്റ്റ് ഒന്ന് കയറിയോ? ഒറ്റ ഒറ്റ
നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും ക്യാമറ ചെയ്യുന്നതും ഇടയ്ക്കിടയ്ക്ക് എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരുന്നതും അടികൊള്ളുമ്പോ ചിരിച്ചണതും പിച്ച് കൊള്ളുമ്പോ ഞാൻ കരയണതൊക്കെ അതിന്റെ വിദ്യയാണ്.
വാടോ,
പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ആ
ഇവനാണ് നമ്മളെ വീഡിയോ എടുക്കുന്ന ആളും എഡിറ്റ് ചെയ്യുന്ന. ഒരു നല്ലൊരു കൈയ്യടി കൊടുത്താണ്.
പിന്നെ കണ്ടിട്ടോ?
അതാണ് ഇവിടെ ഉണ്ടാവും ഫുൾ ടൈം. ഓന്റെ നാട്ടിലല്ല കൂടുതൽ.
നമ്മുടെ കൊളത്തൂര് ഇത്ര നല്ല കലാകാരനുള്ളതിന് നാളെ നമുക്ക് അഭിമാനിക്കാം. നല്ല കൈയ്യടി.
അതാണ്. അപ്പോ ഒക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടെത്തേണ്ടി വരും.
അതിനിപ്പത്താ ചത്തിരിക്കും കുത്തിരിക്കും ആര് നമുക്കവിടെ പോയാന്ന്.
ആരാ ഇത് കൊടുക്കണ്ട കേട്ടോ, സമ്മാനം കൊടുക്കണ്ട. ഇവിടെ കുറെ സമ്മാനങ്ങൾ കൊടുത്ത് വെച്ചിട്ടുണ്ട്. സമ്മാനമാണോ? എന്നാ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, അതിന് ഉത്തരം പറയോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതൊക്കെയാ ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ നിൽക്കണേ. നിങ്ങളെത്തൊരു ആറാളിങ്ങനെ അവിടേക്ക് നിങ്ങൾക്ക് സമ്മാനം ഉണ്ടാവില്ല കേട്ടോ.
100 വരെ എണ്ണുമ്പോൾ അതിൽ എത്ര 9 ഉണ്ട്?
കയറുക. 9 പറഞ്ഞോളി കയറുക.
താഴെ നിന്ന് പറഞ്ഞവർക്ക് മാത്രമേ നമ്മൾ സമ്മാനം കൊടുക്കുള്ളൂ കേട്ടോ.
ഇറങ്ങി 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 ഇറങ്ങി. തെറ്റുത്തരാണ്, തെറ്റുത്തരാണ്.
ബദരീങ്ങളെ
ഇതെന്താണ്?
മക്കളെ, കുറച്ച് ബാക്കിലേക്ക് നിന്നാലേ നിങ്ങൾക്ക്
മലമ്മൊക്കെ കയറി വരുന്ന പോലെ.
ഇറങ്ങിക്ക്.
സമ്മാനം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇവിടുത്തെ കറണ്ട് പിടിക്കും.
2 9 ഏതൊക്കെയാ 2 9?
കുറച്ച് ബാക്കിലേക്ക് പോയിക്കോ, അങ്ങോട്ട്.
9 പറഞ്ഞ കുട്ടികൾ വന്നാ
സൗണ്ട് ബോക്സ് മറിയൂ കേട്ടോ, കുറച്ച് ബാക്കിലേക്ക് നിന്നോ.
ഒരു മിനിറ്റ്, ഒരു കുട്ടി 20.
ആരാ? ഇതാണോ മഞ്ഞ ടീഷർട്ട് ആളാരാ? ഇതാണ്. 20ആണോ? എണ്ണി പറഞ്ഞില്ലേ? എണ്ണി വേണോ? ഊത്തെ കൊണ്ടേ, അതിന് കൊണ്ടേ. 19 തെറ്റ്. അവിടെ കറക്റ്റ് ആൻസർ പറഞ്ഞ ഒരു കുട്ടി വരുന്നുണ്ട്. ആ കുട്ടിനെ വിട്ട ഒഴിവാക്കാം. തെറ്റ്, തെറ്റ്, റോങ് ആൻസർ. പറ.
മനസ്സകമിൽ
20.
ആ എണ്ണേ. അന്റെ പേരെന്താ?
അമ്ന ഫാത്തിമ.
അബ്ന ഫാത്തിമ.
അന്ന ഫാത്തിമ എത്രയല്ലേ പഠിക്കണേ?
2.
വാ,
20 പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കൊച്ചു കുട്ടിയെക്കാരൻ സമ്മാനം കൊണ്ടുപോവാ. പറഞ്ഞൂടെ? എന്നാ പറ.
എണ്ണിക്കോ. എത്ര?
തമ്പുരാനെ എത്ര?
എന്റെ കുട്ടി 20 പറഞ്ഞില്ലേ? 9 9 20 ഉണ്ട് പറഞ്ഞില്ലേ? അതൊന്ന് എണ്ണിക്കാണി. ആ അസ്തഗ്ഫിറുല്ലാഹ്.
അതാണ് പ്രശ്നം.
ആ ഉത്തരം എണ്ണി പറയണട്ടോ, അതാണ് ടാസ്ക്.
അതാണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞത്. ഈ ആൻസർ പറയുന്ന ആള് ഇവിടെ വന്നിട്ട് വേണം പറഞ്ഞു തരാൻ. എത്ര എത്ര?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
20 പറയോ? വാടാമത്തെ.
ഈ കുട്ടീനെ അതിൻ്റെതായിട്ടുള്ള 2
19, 29, 39,
3 4
49, 59, 69,
5 6 7
79, 89, 99,
8 9 10. പിന്നെ എങ്ങനെ 20ആയി?
അതാണ് നമ്മൾ ആകെ ചോദിക്കുന്ന ചോദ്യം.
90, 90, 91,
ആ 12, 13 14 15 16 17 18.
അതാ അതാ അതാണ്.
കഴിഞ്ഞോ?
എണ്ണീറ്റില്ല അതൊക്കെ
അതില്ല,
ആ എണ്ണ എണ്ണ.
എണ്ണീറ്റില്ല. എണ്ണീക്കോ അതിനാ.
97,
ആ
ആ
98,
ആ
ആ
99, 100.
100 അതാ ആ 100-ൽ 9 ഇല്ല.
വെറ്റിലുള്ളൂ, 100ഇല്ല. നല്ലൊരു കയ്യടി കൊടുത്തത്.
സംഭവം കറക്റ്റ് ഉത്തരാണ്.
NHS Kolathur school. NHS Kolathur school.
അതെ അതെ, സമ്മാനം കൊടുക്കും, സമ്മാനം കൊടുക്കും.
അഭിനന്ദനങ്ങൾ. അപ്പൊ സമ്മാനം കൊടുത്തൂടെ? കറക്റ്റ് അല്ലേ പറഞ്ഞേ? ആ എന്നാ സമ്മാനം എടുക്കി. നല്ലൊരു കൈയടി കൊടുക്കി. യെസ്,
വീഡിയോ കാണുന്നത് കുറെ ആൾക്കാർ ഫേക്ക് അക്കൗണ്ട് ഉണ്ട്.
അതെ.
കുറെ kombankadkoya, kunchapppu, അങ്ങനെ കുറെ അക്കൗണ്ടുകളുണ്ട്. അതൊന്നും ഞങ്ങളെ അക്കൗണ്ട് അല്ല. അത് ഞങ്ങളിപ്പോ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുറെ ആൾക്കാർ കമന്റ് വിട്ടിട്ട് ഞങ്ങൾക്ക് കുറെ കോളുകൾ വരുന്നുണ്ട്. സ്റ്റേഷനായാലും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറെ കോളുകൾ വരുന്നുണ്ട്. അപ്പോ കഴിയണത് നിങ്ങൾ ഈ kombankadkoya, അതേമാതിരി kunchapppu, അങ്ങനത്തെ ഓരോ ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് അൺഫോളോ അടിച്ചിട്ട് lala malapuram എന്നുള്ള പേജിൽ നിന്ന് മാത്രം വീഡിയോസ് കാണാം. കാരണം മറ്റേതൊക്കെ നമുക്ക് ദോഷമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇപ്പൊ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും അല്ലേ? ലാല ഈ കൊമ്പങ്കാട് കോയ എന്നുള്ള പേജിൽ നിന്ന് കാണില്ലേ? കുട്ടികളൊക്കെ ചെറിയ കുട്ടികളൊക്കെ എടുത്തിട്ട് കൊമ്പങ്കാട് കോയ അങ്ങനെ പറയാം, kunchapppu അങ്ങനെ പറയാം.
അത് വേറൊരു എന്താ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് എഴുതറിയാത്തൊരു വരെ പേജ് ഉണ്ടാക്കിയാണ്. കോലംകെട്ട് കോയ,
ആ അതെ, കൊപ്പൻകാട് കോയ.
ആ കൊപ്പൻകാട് കോയ, കോലക്കെട്ട് കോയ, കൊടുങ്ങനെട്ട് കോയ.
അപ്പൊ ഇത് ഞങ്ങൾക്ക് രണ്ടാൾക്കും ആകെ ഒരൊറ്റ പേജേ ഉള്ളൂ, അത് lala malapuram. അതിലാണ് ഞങ്ങൾ പേജ്, ഞങ്ങള് വീഡിയോസ് പോസ്റ്റ് ചെയ്യല്. ഓക്കെ, പിന്നെ സിക്കുവിന്റെ വേറെ സെപ്പറേറ്റ് പേജ് ഉണ്ട്, Naseer shikku എന്ന് പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് പേജ് ഉണ്ട്.
അതെ, Naseer shikku.
അല്ലാതെ വേറെ ഞങ്ങൾക്ക് പേജ് ഇല്ല. അപ്പൊ നിങ്ങൾ കൊമ്പങ്കാട് കോയ എന്നുള്ള പേജൊന്നും കാണാതെ ഞങ്ങളെ lala malapuram എന്നുള്ള പേജിന് മാത്രം സപ്പോർട്ട് ചെയ്ത് കാണാം. ഓക്കെ,
അത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അന്നന്നാൾ ഇടുന്ന വീഡിയോ ഇപ്പൊ നമ്മള് 5:30 ആകുമ്പോ നിങ്ങള് കാണില്ലേ, അന്നന്നാൾ ഇടുന്ന വീഡിയോ അപ്പൊ തന്നെ എടുത്താണ്ട് അപ്പുറത്തേക്ക് ഇടുകയാണേ, കോലംകെട്ട് പോയാലുള്ളേ.
അത് ഒരുപാട് അത് മാത്രല്ല, ഒരു വേണ്ടാത്തിനൊക്കെ കമന്റ് റിപ്ലൈ കൊടുത്തിട്ട് അത് ഞങ്ങൾക്ക് ഇതായിട്ട് ATS ആയിട്ട് വരുന്നുണ്ട്.
അതാണേ.
അപ്പൊ അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ ഞാൻ ഈ ഷിക്കൊക്കെ ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. അതാവണം lala malapuram എന്നുള്ള പേജിൽ നിന്ന് മാത്രം കാണാം. ബാക്കി എന്താ തമർത്തല്ലേ?
പിന്നെന്താ, തീർച്ചയായിട്ടും
നോക്കെ, എന്തെങ്കിലും ഒരു ചെറിയൊരു മിമിക്രി എടുത്തു കൊടുത്താ ഫസ്റ്റ്.
തുടക്കം തന്നെ ഉറങ്ങിയോ? അസ്സലാമലൈക്കും. ഇല്ലല്ലോ. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് നല്ലൊരു മിമിക്രി കേൾക്കാം അല്ലേ? അപ്പോ സപ്പോർട്ട് ചെയ്യോ? മിമിക്രി ചെയ്യുകയാണെങ്കിൽ കൈയടിക്കുവോ? എന്നാ തുടക്കം തന്നെ നല്ലൊരു കൈയടിയാന്ന് തുടങ്ങി. അപ്പൊ ആദ്യമായിട്ട് നമ്മളെ
അപ്പൊ ഒരുപാട് സന്തോഷം, വീണ്ടും സന്ധിക്കും വരെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങളൊന്ന് ഇറങ്ങുന്ന ഒരു സാധനം കാണിച്ചുതരാം, ഒരാളെ കാട്ടിത്തരാം. അങ്ങോട്ട് ഇറങ്ങുന്ന ഒരാളെ കാട്ടിത്തരാം. ഒന്ന് ഇറങ്ങുന്ന, ഒന്ന് ഇറങ്ങി, ഒന്നല്ല രണ്ടാളെ കാട്ടിത്തരാം. എന്റെ വാക്കാണത്, വാക്കാണ് ഏറ്റവും വലിയ ലബീബ അല്ല സത്യം. ഇങ്ങോട്ട് ഇറങ്ങാ, എല്ലാരും ഇറങ്ങാ. അപ്പൊ നമ്മളെ വീഡിയോസ് എല്ലാരും കാണില്ലേ? അതില് പുളിഞ്ചോട് ഉസ്മാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അപ്പൊ അയാളെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പുറത്തൂരുന്നാണ് ഏതായാലും. വാ, കേറി വാ. നല്ലൊരു കയ്യടി എല്ലാരും കൊടുത്താണ്. വാ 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 വാ, കേറി വാ. അതേപോലെ വാ വാ, കേറി വാ. കുറച്ച് വഴി കൊടുത്തു.
നിങ്ങൾ കാണാത്ത കുറെ ആൾക്കാർ ഞങ്ങളെ കൂടെ
അതെ അതെ. ഇനി അടുത്തത്, ഇപ്പൊ നേരത്തെ ഒരു വീഡിയോന്റെ കാര്യം പറഞ്ഞില്ല നമ്മള്, ഏത് ഡ്രമ്മക്ക് വെക്കണ്ടേ? നിങ്ങളെല്ലാരും വീഡിയോ കണ്ടുക്കണോ? കണ്ടുക്കണോ? അതില് തുടക്കം എന്നോട് ഒരാള് ചോദിക്കണ്ട് എവിടുക്കാ പോണോന്ന്. കണ്ടുക്കണോ? കണ്ടുക്കണോ? ഞങ്ങൾ അയാൾക്കിട്ട പേര് അമ്പാൻ എന്നാണ്. അപ്പൊ ആ അമ്പാനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വാ അമ്പാൻ, come on. നല്ലൊരു കൈയ്യടി കൊടുക്കും എല്ലാവരും. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ ആർട്ടിസ്റ്റുകളാണ്, നിങ്ങളെ മുന്നിലാണ് നമ്മള് എല്ലാവർക്കും.
ഒരൊറ്റ ഹായ് കൊടുത്ത അവർക്ക്.
കണ്ടുക്കളങ്ങള്.
അപ്പൊ ഒരുപാട് ആൾക്കാർ നിങ്ങൾ കാണാത്തയും കാണുന്നതുമായ ഒരുപാട് ആൾക്കാർ നമ്മളെ ഈ ക്യാമറന്റെ പിന്നിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ക്യാമറമാനെ തന്നെ നിങ്ങൾ ഇപ്പോഴാണ് കണ്ടത്. അങ്ങനെ ഇതേപോലെ ആർട്ടിസ്റ്റുകൾ കാണാത്തവർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടല്ലോ, അത് മാത്രം മതി നമ്മൾക്ക് നല്ല നല്ല വീഡിയോസ് ആയിട്ട് നിങ്ങളെ മുന്നിൽ എത്താൻ വേണ്ടിയിട്ട്, അല്ലേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും.
അതാണ്
അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. ഇനി വെറൈറ്റികളായിട്ട് ഞങ്ങൾ ഇനി മുന്നോട്ട് വരും. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യൂലേ? സപ്പോർട്ട് ചെയ്യൂലേ? സപ്പോർട്ട് ചെയ്യൂലേ?
ഒരു നല്ലൊരു കയ്യടി എന്നാണ് മനസ്സ് നിറഞ്ഞിറങ്ങി പോവാന്. അത് മാത്രം മതി.
Okay, thank you, thank you, thank you very much.
Thank you, thank you, thank you.
കുറഞ്ഞ കാലം കൊണ്ട് നിരവധി രസകരമായ വീഡിയോകളിലൂടെ നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് യുവതാരങ്ങൾക്കും നിറഞ്ഞ കയ്യടികളോടെ നമുക്ക് കൊളത്തൂരിൽ നിന്നും യാത്ര അയക്കാം. വീണ്ടും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇങ്ങോട്ടേക്ക്
പറഞ്ഞത് ഇവരാണ് നമ്മളെ ഫാൻസ്. എല്ലാ കുലുക്കിങ്ങളൊക്കെ.
ഓക്കെ അല്ലേ? അപ്പൊ ഞങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഞങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമായിക്കോളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞതിൽ. ആദ്യം തന്നെ നമ്മളെ ഈ മുത്തുമണിയാളെ നമ്മളെ കൊളത്തൂർക്ക് നമ്മളെ വിളിച്ച നമ്മളെ ഇതിന്റെ എം ക്യൂബിന്റെ ഓണർമാരോട് നന്ദി പറയാണ്. അപ്പൊ ഒരുപാട് സന്തോഷം.
നിറഞ്ഞ കയ്യടികളോടെ യാത്ര അയക്കാം. വീണ്ടും നമ്മൾ ഇവരെ വീഡിയോകളിലൂടെ കണ്ടുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇവർക്ക് കൊടുത്ത സ്നേഹം അത് തീർച്ചയായിട്ടും തുടർന്ന് അങ്ങോട്ടും ആ സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ എം ക്യൂബ് എന്ന ഔട്ട്ലെറ്റിനും ആ ഒരു സ്നേഹം സപ്പോർട്ടും നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഈ രണ്ട് യുവതാരങ്ങളെ കാണാൻ വേണ്ടിയിട്ടും കൊളത്തൂർ ജനതയ്ക്ക് അഭിനന്ദനങ്ങളും. Thank you so much.